നീയൊന്ന് നിന്നേ.
ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എപ്പോഴും പറയുന്ന പോലെ തന്നെ, നോ. കൈവിട്ടെ.
വിട്ടില്ല, നീ എന്ത് ചെയ്യും?
ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്നാ നീ വിവരം അറിയും.
നീ
നിനക്ക് കിട്ടിയതൊന്നും പോരെ?
കിട്ടിയത് ഞാൻ തിരിച്ചു തരാം. അതിനു മുമ്പ് നീ ഒന്ന് കാണ്.
ഇത്രയും നാൾ നീ ആയിട്ട് ചുമ്മാ കറങ്ങി നടക്കണ ഉദ്ദേശമുള്ളായിരുന്നു. ഇനിയിപ്പോൾ എനിക്കത് വേണ്ട. ഒറ്റ രാത്രിയോട്ട് മതി എനിക്ക് നിന്നെ. ഞാനെന്താ ഉദ്ദേശം നിനക്ക് മനസ്സിലായില്ലേ? സമ്മതമാണെങ്കിൽ ഇത് നമ്മൾ രണ്ടുപേരെ അറിയത്തുള്ളൂ. ഇല്ലേ എന്താ സംഭവിക്കാൻ പോകുന്നത് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് ഓക്കെ ആണെങ്കിൽ നീ എന്നെ വിളി.